ഹേ ഗൈസ്, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ തന്നെ അതിലൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്, love after marriage എവിടെ, ബാക്കി പാർട്സ് എവിടെ, ചേട്ടാ ഇടോ പ്ലീസ്, അതോ ഇനി ഇടാൻ ഉദ്ദേശിച്ചില്ല, കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരധികം സന്തോഷം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാത്തിരിക്കുക എന്നുള്ളത് അറിയുന്നതിലൂടെ. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഇനി love after marriage ചെയ്യുന്നില്ല. കാരണം അത് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ഹാപ്പി എൻഡിങ് എന്നുള്ള രീതിയിൽ ആ ഫാമിലി അങ്ങനെ അടിപൊളിയാകി പോകുന്നു എന്നൊരു ഇതിൽ നമ്മൾ നിലയിൽ അത് നിർത്തുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി, അവർ ഫാമിലിയായി, ബാധ്യതയായി, ഫാമിലി. ഇനി നമ്മളെന്നും കാണിക്കുമ്പോൾ ആ റൊമാൻറ്റിക് സീൻസൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടി മെച്യൂർ ആയിട്ടുള്ള കപ്പിൾസായി അവർ. ആ ഒരു എന്താ ആ സീൻസ് ഒന്നും നമുക്ക് കുറേയൊക്കെ ഈ ഫോണിലൂടെ നമുക്ക് കൺവേ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് ബാക്കിയുള്ളവരിലേക്ക് അതേപോലെ എത്തിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ മനസ്സിലാണെങ്കിൽ ഇനി കണ്ടൻസ് ഒന്നും അത്ര പെട്ടെന്ന് വരുന്നില്ല എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, പുതിയ പഴയ നമ്മുടെ പിസ്സ എന്ന് പറയുന്ന സീരീസ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ള് റൊമാൻറ്റിക് ആണ്, അടിപൊളിയായിരിക്കും, നിങ്ങൾ എന്റർടൈൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ ചോദ്യം വേണ്ട, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അവസാനിപ്പിച്ചു. ആ കഥയും നമ്മൾ ഉദ്ദേശിച്ച കഥാപാത്രങ്ങളും അതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് മറ്റേ ചില്ലാക്കാം.